കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Youth കോൺഗ്രസിൻ്റെ തൃശ്ശൂർ കുന്നംകുളത്ത് ഒരു നേതാവിനെ പോലീസ് മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കഴിഞ്ഞ ദിവസമാണ് വന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പൊതുജനങ്ങളുമായി ഇക്കാര്യത്തിൽ അഭിപ്രായം തേടിയപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതുപോലെ രാഷ്ട്രീയ നേതാക്കളും പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രതിപക്ഷ യുവജന സംഘടനയായാലും പ്രതിപക്ഷത്തുള്ള ആളുകളെ ആയാലും പാർശ്വവൽകൃത സമൂഹമായി കാണുകയും അവരെ എന്ത് ചെയ്താലും ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്ന ഒരു ധാരണ ഭരണപക്ഷത്തുള്ളവർക്ക് ഉണ്ടായതുകൊണ്ടാവാം ഇത്തരം ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതെന്നാണ് പൊതുജന ചില പല ആളുകളും പറഞ്ഞത്. Najeeb Kanthapuram M L A, ഇതൊക്കെ ശരിക്കും ഒരു ജനാധിപത്യ സമൂഹത്തിന് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതാണോ?
ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പോലീസ് വകുപ്പിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ കഴിഞ്ഞ ഓരോ വർഷങ്ങളിലായി, കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ ഏറെ ഉത്കണ്ഠപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പല കാര്യങ്ങളും. ഇപ്പോൾ സംഘപരിവാറിൻ്റെ ഒരു സ്വാധീനം, പോലീസ് സേനയിൽ അതിനെതിരായിട്ട് ആനിരാജ അടക്കം പ്രതികരിക്കേണ്ടി വരുന്ന സാഹചര്യം, അജിത് കുമാറുമായി ബന്ധപ്പെട്ട നിരവധിയായ വിഷയങ്ങൾ, ഡാൻസാഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ട് മാത്രമേ ഈ സംഭവത്തെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇത് ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ ധിക്കാരം, ധാർഷ്ട്യം, തൻപ്രമാണിത്തം. അങ്ങനെ ഞങ്ങൾക്ക് അധികാരമുണ്ട്, ഞങ്ങൾക്കെതിരായി സംസാരിക്കുന്നവരെ ആരെയും എന്ത് ചെയ്യാനും പോലീസിന് ഞങ്ങൾ അഴിഞ്ഞാടാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്ന ഒരു നിലയിലാണ് കേരളത്തിലെ ഭരണം പോകുന്നത്. ഇങ്ങനെ വന്നാൽ ഇത് യഥാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പിലിപ്പോൾ ഒരു മന്ത്രിയായി മുഖ്യമന്ത്രി നിൽക്കുന്നില്ല എന്നുള്ളതും ആഭ്യന്തര വകുപ്പ് അദ്ദേഹം പോലീസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ കേരളത്തിൽ ഇക്കാലം അത്രയും നടക്കാത്ത ഒരു കാര്യം. അപ്പോൾ അത് വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ഇപ്പം നമ്മളെ നാട്ടിൽ എത്ര സമരങ്ങൾ നടക്കുന്നു, എത്ര കാര്യങ്ങൾ നടക്കുന്നു. സി പി എം മനസ്സിലാക്കേണ്ടത് ഏറ്റവും കൂടുതൽ പോലീസ് പീഡനത്തിന് ഇരയായിട്ടുള്ള ഒരു പാർട്ടി എന്ന് അവകാശപ്പെടുന്ന പാർട്ടിക്കാരുടെ കയ്യിൽ അധികാരം വരുമ്പോൾ അവരാ പീഡനം നടത്തി എന്ന് പറയപ്പെടുന്ന കാലത്തെക്കാളും വലിയ ഭീകരവാദികളായും വലിയ പീഡകരായും മാറുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും ഏകാധിപത്യത്തിൻ്റെയും ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധതയുടെയും അടയാളമായി നമ്മൾ പറയേണ്ടി വരും. നമുക്ക് നിയമം ഈ നാട്ടിൽ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. നിയമവാഴ്ചയാണ് ഉറപ്പുവരുത്തേണ്ടത്. പോലീസ് രാജാണ് ഇപ്പോൾ പിണറായി സർക്കാർ ഉറപ്പുവരുത്തുന്നത്. ഇത് ഏറ്റവും ഗുരുതരമായ സിറ്റുവേഷനാണ്. ഇത് നരേന്ദ്രമോദിക്കെതിരായിട്ടും നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടും എത്ര ശക്തമായിട്ടാണോ ഇക്കാര്യങ്ങൾ പറയുന്നത്, അതേപോലെ കേരളത്തിലും ആവർത്തിക്കുന്നു എന്ന് പറയുന്നത് വളരെ വളരെ ഉത്കണ്ഠാജനകമായിട്ടുള്ള സാഹചര്യം.